മധ്യപൂർവദേശത്ത് അശാന്തിയുടെ തീ പടർത്തി ഇറാനിൽ വീണ്ടും ഇസ്രയേലിന്റെ കനത്ത മിസൈൽ ആക്രമണം. തെക്കൻ ടെഹ്റാനിലെ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. ആക്രമണം തുടരുകയാണെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. തിരിച്ചടിച്ച് ഇറാനും. ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ സുരക്ഷിതമാണെന്ന് ഇറാൻ പറയുന്നു. അതേസമയം ഇറാനും പ്രത്യാക്രമണം നടത്തുന്നതായി രാജ്യാന്തര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിനെ മുട്ടുകുത്തിക്കുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരുന്നു. ഇതിനിടെ ഇസ്രയേലിലേക്ക് ഹൂതി വിമതർ ഡ്രോണാക്രമണം നടത്തി. യമന്റെ ആക്രമണത്തിന് പിന്നാലെയാണ് ഹൂതികളുടെ ആക്രമണം. ഇറാനെ ആക്രമിച്ചതോടെ ഇറാന്റെ സഖ്യകക്ഷികളെല്ലാം ഇസ്രയേലിനെതിരെ നിരക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഇറാനെ ആക്രമിക്കുന്നതിന് മുൻപ് ഇസ്രയേൽ ഹിസ്ബുള്ള, hamas, യമൻ ഹൂതികളെ ആക്രമിച്ചതിനു ശേഷമാണ് ഇറാനിലേക്ക് എത്തിയത്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇറാന്റെ പിന്തുണയുള്ള ലബനീസ് ആയുധ സംഘടനയായ ഹിസ്ബുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേലിനെ ആക്രമിച്ചിരുന്നു. തിരിച്ച് ഇസ്രയേലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അത് യുദ്ധമായി പരിണമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ഇടയ്ക്കിടെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നു. ആകെ മരണം ഏഴായിരം. ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം സിറിയയിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലും ഇറാൻ അനുകൂല കേന്ദ്രങ്ങളിലും ഇസ്രയേൽ നടത്തിയ ഇരുന്നൂറിലേറെ ആക്രമണങ്ങളിൽ നാനൂറിലധികം മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹൂതികൾ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ യമനിലെ ഹൂതി വിമതർ ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പൽ ആക്രമിക്കുന്നു. നൂറെണ്ണം ഇതുവരെ ആക്രമിച്ചു, രണ്ടെണ്ണം കടലിൽ മുക്കി. ഇവർക്കെതിരെ യമനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ നിരന്തരം ആക്രമണം നടത്തുന്നുണ്ട്. മരണം മുന്നൂറിലേറെയാണ്. hamas ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രൂപം കൊണ്ട പലസ്തീൻ അനുകൂല സായുധ സംഘടനയാണ്. ഇസ്രയേലിനെ തകർത്ത് പലസ്തീന്റെ ഭൂമിയിൽ ഇസ്ലാമിക രാഷ്ട്രം പടുത്തുയർത്തുകയാണ് ലക്ഷ്യം. ഹിസ്ബുള്ള ലബനനിലെ ഷിയാ മുസ്ലിം വിഭാഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന. ഇറാൻ നൽകുന്ന ആയുധങ്ങളാണ് കരുത്ത്. ഹൂതികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് വരെ ആയിരം വർഷം വടക്കൻ യമൻ ഭരിച്ച മുസ്ലിം ന്യൂനപക്ഷ വിഭാഗമായ ഷിയാ സൈദി വിഭാഗത്തിലെ അംഗങ്ങൾ. അതിനിടെ ഇറാനിൽ നടത്തിയ ആക്രമണം ഇസ്രയേൽ ആസൂത്രണം ചെയ്തത് അതീവ രഹസ്യമായി, നീണ്ട തയ്യാറെടുപ്പുകളോടെ. ആക്രമണത്തിന് നിലമൊരുക്കിയത് ചാരസംഘടനയായ മൊസാദും. ആക്രമണം നടക്കുമെന്ന് യു എസ് അടക്കം ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും വലിയ നാശനഷ്ടങ്ങളുണ്ടായത് മൊസാദിന്റെ തന്ത്രങ്ങൾ കാരണമാണെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈലുകൾ തൊടുത്തുവിട്ടതിന് പിന്നാലെ യുദ്ധമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇരു രാജ്യങ്ങളും കൂടുതൽ ആക്രമണങ്ങൾക്ക് മുതിർന്നില്ല. ഡ്രോണുകളും ഏതാനും മിസൈലുകളും അയച്ച ശേഷം സംഘർഷമില്ലാതായി. അതിനുശേഷം ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ വിശദമായ പദ്ധതി തയ്യാറാക്കുകയായിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. പിന്നിൽ പ്രവർത്തിച്ചത് മൊസാദും. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയാണ് ഇസ്രയേൽ ലക്ഷ്യമിട്ടത്. അതിനായി പരമാവധി വിവരങ്ങൾ ശേഖരിച്ചു. മൊസാദ് ചാരന്മാർ ഇറാനിൽ നിന്ന് കൈമാറിയ വിവരങ്ങൾ വിശകലനം ചെയ്തു. ഇതിനുശേഷം ഇറാന്റെ മണ്ണിൽ തന്നെ രഹസ്യ ആക്രമണത്താവളം ഇസ്രയേൽ സ്ഥാപിച്ചു. ഈ ഭൂഗർഭ കേന്ദ്രത്തിൽ ഡ്രോണുകളും ആയുധങ്ങളും ഒളിപ്പിച്ചു. പിന്നീടായിരുന്നു ആക്രമണം. വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക് ശേഷമാണ് ഇറാനു നേരെ വെള്ളിയാഴ്ച ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ നടത്തിയ ആക്രമണത്തിൽ ഇരുന്നൂറ് യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. നൂറ് കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ ബോംബുകളും മിസൈലുകളും അടക്കം മുന്നൂറ്റി മുപ്പത് ആയുധങ്ങൾ പ്രയോഗിച്ചതായും അവർ അവകാശപ്പെട്ടിരുന്നു. News desk Keralakaumudi.